7 വർഷക്കാലമായി കലാ സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ചിലങ്ക കലാ സാംസ്കാരിക വേദിയും കായംകുളം പോലീസും സംയുക്തമായി ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസും ലഹരി വിരുദ്ധ സന്ദേശ റാലിയും നടത്തി. കായംകുളം DYSP N Babukuttan ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 7 വർഷക്കാലമായി കലാ സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ചിലങ്ക കലാ സാംസ്കാരിക വേദിയും കായംകുളം പോലീസും സംയുക്തമായി ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസും ലഹരി വിരുദ്ധ സന്ദേശ റാലിയും സംഘടിപ്പിച്ചു. ചിലങ്ക പ്രസിഡന്റ് വാവ ഉദയൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ചിലങ്കയുടെ രക്ഷാധികാരി അജി സോൾമെറ്റ് സ്വാഗതം പറഞ്ഞു. തുടർന്ന് കായംകുളം DYSP N Babukuttan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് പോലും ലഹരിക്കെതിരെ ഗവൺമെന്റ് ആരംഭിക്കുകയാണ്. ഞങ്ങൾ ഏകദേശം ഈ ലഹരിയെക്കുറിച്ച് ആലോചിച്ച് തുടങ്ങിയത് ഞാൻ kayamkulam DYSP ആയിട്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ ഏരിയയിലുള്ള, നമ്മുടെ ഈ സബ് ഡിവിഷനിലുള്ള ഹരിപ്പാട് വരെയുള്ള റെസിഡൻസ് അസോസിയേഷൻ ആളുകളെ ഞാനൊന്ന് വിളിച്ചു കൂട്ടിയിരിക്കുമ്പോൾ ഞങ്ങൾ അവരുടെ കമ്മിറ്റികൾ കൂടാറുണ്ട്. ഓരോ റെസിഡൻസ് അസോസിയേഷനുകളിലും എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ എന്താണ് ഒക്കെ ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്, അതുമായിട്ട് ഞങ്ങൾ സംസാരിക്കാറുണ്ട്.
കരിയിലക്കുളങ്ങര സബ് ഇൻസ്പെക്ടർ നിസാർ പൊന്നാരേത്ത് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
സാധാരണ ഈ ലഹരിയുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളൊക്കെ എടുക്കാൻ പോകുമ്പോൾ ബാക്ക് സ്ക്രീനിൽ കാണുന്നത് ഒരു സിറിഞ്ചിന്റെ പടം, ഒരു ഇലയുടെ പടം, അതല്ലെങ്കിൽ ആരെങ്കിലും തല കുനിഞ്ഞു നിൽക്കുന്ന പടം, ഇങ്ങനെയുള്ള പടങ്ങളോടുകൂടിയ ബാനറുകളാണ് സാധാരണയായി പ്രത്യക്ഷ എല്ലാം ഉണ്ട്.
വാർഡ് മെമ്പർ അമ്പിളി ബിജു ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Ramapuram Higher Secondary School PTA president Nasar ആശംസാ പ്രസംഗം നടത്തി. ചിലങ്ക സെക്രട്ടറി സുജിത് വിനോദ് കൃതജ്ഞത പറഞ്ഞു. ചിലങ്കയിലെ വിദ്യാർത്ഥികൾ ലഹരിക്കെതിരെ ചിട്ടപ്പെടുത്തി അവതരിപ്പിച്ച നൃത്തം ശ്രദ്ധേയമായി.
കുറുമ്പിനെ പിടികൂടാൻ മാഫിയ കലുങ്കിനിൽ കൊണ്ടെമ്പാടും. കുറുമ്പിനെ പിടികൂടാൻ മാഫിയ കലുങ്കിനിൽ കൊണ്ടെമ്പാടും. പറഞ്ഞ കാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണെന്നും മുടങ്ങിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാൻ വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തു പോലും ചെല്ലരുതേ. ശിരസ്സുയർത്തി ശിരസ്സുയർത്തി ശിരസ്സുയർത്തി
CD Net News, Kayamkulam.